പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ അതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ കോടനാട്ടേക്ക് എത്തിക്കുന്ന അതിരക്കൊമ്പൻ എന്ന് പ്രേക്ഷകർ വിളിച്ച athirapilly കൊമ്പന്റെ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. കോടനാട്ടേക്ക് എത്തിക്കുകയാണ്. അവിടെ നാട്ടുകാരുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്. ആ, അതിരക്കൊമ്പനെ ഇപ്പോൾ കോടനാട്ടെ അഭയാരണ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആർ ആർ ടിയുടെയും അരുൺ സക്കറിയുടെയും ഒക്കെ വാഹനമുണ്ട്. വലിയ വാഹന വ്യൂഹമാണ് അതിരക്കൊമ്പൻ അകമ്പടി സേവിച്ചെത്തുന്നത്. ഇപ്പോൾ ഇക്ബാൽ ചേരുന്നു. ഇക്ബാൽ, അങ്ങനെ അതിരക്കൊമ്പനെ കോടനാട്ടേക്ക് എത്തിക്കുകയാണ് അല്ലേ? ഇനിയിപ്പോൾ കോടനാട്ടേക്ക് എത്തിച്ച് അതിരക്കൊമ്പനെ ഈ അനിമൽ ആംബുലൻസിൽ നിന്ന് പുറത്തേക്കിറക്കി പ്രത്യേകം തയ്യാറാക്കിയ യുക്കാലിയുടെ ഈ കൂട്ടിലേക്ക് കയറ്റും അല്ലേ?
അരുൺ, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഇതാണ് അനിമൽ ആംബുലൻസ്. ആ അനിമൽ ആംബുലൻസിന് മുകളിൽ കാണാം നമുക്ക് athirapilly കൊമ്പൻ. athirapilly കൊമ്പനുമായുള്ള അനിമൽ ആംബുലൻസ് ഇപ്പോൾ കോടനാട് അഭയാരണ്യത്തിന്റെ അകത്തേക്ക് കയറിയിരിക്കുന്നു. ഇനി ഈ വാഹന വ്യൂഹങ്ങൾ മുഴുവൻ ആർ ആർ ടി, വയനാട് എന്നുള്ള പ്രത്യേക ആർ ആർ ടി ഉണ്ട്, അരുൺ സക്കറിയുടെ വാഹനമുണ്ട്, അതിനോടൊപ്പം തന്നെ മറ്റ് വനവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ വാഹനമുണ്ട്. അതെല്ലാം ഇപ്പോൾ അഭയാരണ്യത്തിന്റെ അകത്തേക്ക് ഈ പ്രത്യേക കൂട് തയ്യാറാക്കിയിട്ടുള്ള അഭയാരണ്യത്തിന്റെ ആ മേഖലയിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നു. ഇനി നേരെ ഈ അനിമൽ ആംബുലൻസ് പോകുന്നത് ആ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ആ കൂടിന്റെ സമീപത്തേക്കാണ്. അവിടേക്ക് എത്തി കുങ്കിയാനകൾ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിച്ചതിന് ശേഷം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ആ റാമ്പിലേക്ക് ഈ അനിമൽ ആംബുലൻസ് കയറ്റി നിർത്തും. അതിനുശേഷമായിരിക്കും കുങ്കിയാനകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഈ athirapilly കൊമ്പനെ പ്രത്യേകമായി നിർമ്മിച്ചിട്ടുള്ള ആ യൂക്കാലി മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ കൂട്ടിലേക്ക് മാറ്റുക. ഏതായാലും അതിനുശേഷം തുടർ ചികിത്സ ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ പൂർണ്ണമായും വനവകുപ്പിന്റെ വാഹനങ്ങൾ മുഴുവനും ഇപ്പോൾ അഭയാരണ്യത്തിന്റെ ആ മേഖലയുടെ അകത്തേക്ക് കയറിയിരിക്കുന്നു. ഇവിടെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ മേഖലയിലേക്ക് കയറുന്നതിന് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. കാരണം എത്രത്തോളം ദുഷ്കരമായിരുന്നു അതിരപ്പള്ളിയിൽ നിന്ന് ഈ കൊമ്പനെ പിടികൂടാൻ, അത്ര തന്നെ ദുഷ്കരമാണ് ഈ കൊമ്പനെ ഈ കൂട്ടിലേക്ക് മാറ്റുന്ന ദൗത്യം. അതുകൊണ്ട് തന്നെ അത് ചിത്രീകരിക്കുന്നതിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഏതായാലും ഇപ്പോൾ പൂർണ്ണമായും ആ വാഹനവ്യൂഹം ഈ കോടനാട്ടിലെ കോടനാട്ടെ ഈ അഭയാരണ്യ കേന്ദ്രത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി കുങ്കിയാനകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും athirapilly കൊമ്പനെ ഈ കൂടിനകത്തേക്ക് കയറ്റുക. ഇനി ആദ്യം ഘട്ടത്തിൽ ഈ ആനയുടെ താപനില കുറക്കണം, ശരീര താപനില നില കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും ആദ്യ ഘട്ടത്തിൽ നടത്തുക.
ഓക്കെ,
അതിനുശേഷമായിരിക്കും പിന്നീട് ചികിത്സ ഉൾപ്പെടെ നൽകുക. അരുൺകുമാർ.
thank you Iqbal. കോടനാട്ടേക്ക് അങ്ങനെ അതിരക്കൊമ്പനെ എത്തിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ.